Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. നമ്മുടെ എത്രാമത്തെ? നാലാമത്തെ, മൂന്നാമത്തെ,
ഞങ്ങളുടെ നാലാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്.
നാലാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പം happy wedding anniversary.
Thank you.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിലുള്ള ഒരു വീഡിയോ കേട്ടോ.
അതെ,
അതായത് ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് 15 വർഷമായി. 2000
15 വർഷം എന്ന് പറയുമ്പോൾ 2009 തൊട്ട് ഞങ്ങൾ തമ്മിൽ ലവ് ആണ്, ലവ്.
ആ ലവ് ആണ്. ഇപ്പോഴും അതെ കേട്ടോ. അപ്പം എത്രമാത്രം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും പ്രേമിച്ച് നടക്കുമ്പോൾ പറയും, പ്രേമിച്ച് നടക്കുന്ന പോലെ ഒന്നല്ല മക്കളെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ കാണാൻ.
ആ അത് ശരി കേട്ടോ.
അതുപോലെ ഞങ്ങൾ മനസ്സിലാക്കിയോ, അതുപോലെ ഞങ്ങൾ മനസ്സിലാക്കിയോ എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ
അത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ. അപ്പം ഈ വീഡിയോ തികച്ചും മിന്നുവിൻ്റെ ഒരു ആഗ്രഹപ്രകാരമാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ആഗ്രഹപ്രകാരം ഞാൻ എടുക്കുന്നതാണ്.
എനിക്ക് അപ്പം നമുക്ക് പരസ്പരം അറിയില്ല ഇവളെന്താ എന്നോട് ചോദിക്കാൻ പോകുന്നത്, അല്ലെ ഞാൻ എന്താ മിന്നുവിനോട് ഞാൻ ചോദിക്കാൻ പോകുന്നത്. എന്തായാലും മിന്നു ചോദിച്ചാൽ ഓപ്പോസിറ്റ് ആയിരിക്കും.
കാരണം അബിക്കൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല.
അല്ലാതെ ഞാൻ നീ ഓക്കെ, നീ ചോദിച്ചോ, നിനക്ക് എന്താ അറിയണ്ടേ? കാര്യങ്ങൾ പറയും. നീ എന്നെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നീ പറയും.
അല്ല, അത് നമ്മുടെ ലവ് സ്റ്റോറി എന്ന് പറയണ്ടേ.
ഓക്കെ. ലവ് സ്റ്റോറി എന്ന് പറയുന്നത് 2009 ജൂലൈ 4-ാം തീയതി ഇവളുടെ ബർത്ത്ഡേ ആണ്. അന്ന് ഞാൻ ഇവളോട് പറഞ്ഞു, വിഷ് ചെയ്യുന്നതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു.
ഓക്കെ പറഞ്ഞു. അതിനു
പക്ഷെ അതിന് മുന്നേ അബി എന്നെ പ്രപ്പോസ് ചെയ്തായിരുന്നു. അതിന് മുമ്പേ SSLC എക്സാമിന് പഠിക്കണം, പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
മുന്നേ ഞാൻ
ഞാനപ്പോൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അതിന് ശേഷം ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോഴാണ് ഞാൻ
അതിനുശേഷം ഞാനിങ്ങനെ പുറകെ നടന്ന് വളച്ച് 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 ഇങ്ങനെ ഞാൻ വളച്ച് വള
അബി ഒരു പൂവാലൻ, അബി ഒരു കോഴിയായിരുന്നു ആ ഒരു ടൈമില്. അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമാണ്, അത് ഞാൻ പറയും.
ഞാൻ അന്നത്തെ ഒരു ചെറിയൊരു അറിയപ്പെടുന്ന ഒരു കോഴിയായിരുന്നു സ്കൂളിലെ. അതായത് കാണാൻ കൊള്ളുന്ന പെമ്പിള്ളാരെയൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു.
കുറേ പെണ്ണുങ്ങളെ പുറകെ നടന്നിട്ടുണ്ട്. ഞാൻ കാണാൻ കൊള്ളുന്നതായിരുന്നു എന്നാണ് അബി സമ്മതിക്കുന്നത്. ഓക്കെ, അബി പറയുന്നത് എങ്ങനെയാ, അബിയുടെ ന്യായം എങ്ങനെയാണ്? ഒരാൾ നമ്മൾ ഇഷ്ടമാന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ അവരെ വേണ്ടാന്ന് വെക്കുന്നത് അല്ലേ?
അത് സത്യമല്ലേ അത്?
ഓക്കെ,
ഓക്കെ. അപ്പം നിന്റെ ഒരു അഭിപ്രായം ഞാൻ ചോദിക്കാം നിന്നോട് ആദ്യം. അപ്പം എന്തായിരുന്നു ഞാൻ നിന്റെ പുറകെ നടന്നപ്പോൾ നിന്റെ ഒരു ഇതെന്തായിരുന്നു?
എനിക്കറിയായിരുന്നു അബി അവൾ കോഴിയായിരുന്നു, അല്ലെങ്കിൽ അബിക്ക് കുറെ പെണ്ണുങ്ങൾ ലൈൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ സ്വപ്ന കൂടിലെ പൃഥ്വിരാജ് ഉണ്ടല്ലോ അതുപോലെയാണ് ഞാൻ വിചാരിച്ചത്, വേണ്ട ഇത് നടക്കൂല പറ്റൂല എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേ എനിക്ക് അബിയുടെ ഫാമിലീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം അബിയുടെ അനിയത്തി എൻ്റെ ഫ്രണ്ടായിരുന്നല്ലോ, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ എനിക്ക് വീട്ടിലൊക്കെ വന്ന് വീട്ടുകാരെയൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ ഇങ്ങനെ കെട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാമല്ലോ എന്നൊക്കെയുള്ളൊരിത് വന്നു.
ചാവില്ല മനസ്സിന്റെ ഓരോ
എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാന്ന് ഓർക്കണേ. ഓക്കെ, അങ്ങനെ പിന്നെ ഒരു വർഷം കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഓക്കെ പറയുന്നത് അല്ലേ.
അതെ,
ഒരു വർഷം കൂടി കഴിഞ്ഞ് അബി അന്നത്തേക്ക് സ്കൂളിൽ നിന്ന് മാറി പ്ലസ് വണ്ണിലോട്ട് പോയായിരുന്നു. ഇതൊന്നും പിള്ളേർ കണ്ടുപിടിക്കാൻ വേണ്ടി പറയുന്നതല്ല അല്ലേ?
ഇത് ആമി കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രമിക്കുക.
അതെ,
ഓക്കെ. അപ്പൊ നിനക്ക് എന്താ അറിയണ്ടത്? നിനക്കാണല്ലോ ഈ വീഡിയോ എടുക്കണ്ടത്. അപ്പൊ നിനക്ക് എന്തൊക്കെയാ അറിയണ്ടത്? നീ എന്നെ കുറിച്ച് എന്തെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടോ?
മനസ്സിലാക്കിയിട്ടുണ്ടെന്നല്ല, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ഓക്കെ.
ഇപ്പം നമ്മൾ പ്രേമിച്ചോണ്ടിരിക്കുമ്പോൾ ഉള്ള ഞാനും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 4 വർഷമായി.
ആ ഉം,
ഇപ്പം 4 വർഷമായി ഇന്നത്തോടെ. അപ്പം ഞാനും തമ്മിൽ അബിക്ക് എന്തെങ്കിലും കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പ്രേമിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നത് കാരണം എല്ലാവരും അവരുടെ നല്ലത് മാത്രമേ കാണിക്കുള്ളൂ, നല്ല സ്വഭാവം മാത്രമേ കാണിക്കുള്ളൂ.
ഉം. അതെ, എനിക്ക് ഞാനതാ പറയാൻ വേണ്ടിയിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും അവരുടെ തനി സ്വഭാവം പുറത്തു വരിക.
ഓക്കെ, ഫസ്റ്റ് അത് ഞാൻ പറയാം. എനിക്ക് അന്നും ഇന്നും ഒരേപോലെ തന്നെയാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞത് എൻ്റെ എനിക്കൊരു അങ്ങനെ ഒരു മാറ്റം എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അതായത് കല്യാണം കഴിഞ്ഞു, നമ്മൾ ആ പ്രണയിച്ചു, ആ നമ്മളത് കല്യാണം കഴിക്കാൻ വേണ്ടി പ്രണയിച്ചു, അങ്ങനെ കല്യാണം കഴിച്ചു, അത് അത്രേ ഉള്ളൂ. നിനക്ക് വന്നേക്കുന്ന മാറ്റം എന്ന് പറയുന്നത് നീ അന്ന് കുറച്ചേ മിണ്ടുള്ളായിരുന്നു. അതായത് പ്രേമിക്കുന്ന ഒരു 1 2 3 4 വർഷം വരെ നീ കുറച്ചേ സംസാരിക്കത്തുള്ളൂ. പിന്നെ നീ സംസാരിക്കാൻ തുടങ്ങി. അത് കല്യാണം കഴിഞ്ഞപ്പോഴും അതേപോലെ തന്നെ പോകുന്നു, കുറച്ചും കൂടെ ഇതായിന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആക്റ്റീവായിട്ട് സംസാരിക്കുന്നു.
അല്ലാതെ വേറെ എനിക്ക് വലിയ മാറ്റം എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ.
ഉം.
ഇനി അബിയുടെ കാര്യത്തിൽ ഞാൻ പറയണോ?
ആ ആ അല്ല, ഓക്കെ ഓക്കെ ഓക്കെ.
അതേ അബിക്ക് വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ?
നിനക്ക് എന്താ മാറ്റം വന്നേ? എനിക്ക് എന്താ മാറ്റം വന്നേ അന്ന് തൊട്ട് ഇന്ന് വരെ?
അബി ആ ഒരു ടൈമിൽ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. പ്രേമിക്കുന്ന സമയത്ത് അബി കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു
ഞാൻ കലിപ്പന്റെ കാന്താരിയാന്നത്.
ഞാൻ കാന്താരി അല്ലായിരുന്നു, അബി കലിപ്പനായിരുന്നു.
ഏ ആ
പക്ഷെ കാരണം എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചാലോ, അവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാടി ഇങ്ങനെ ഇങ്ങനെ ഇവനെ പ്രേമിക്കുന്നത്, വേറെ ഇട്ടിട്ട് പോടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നോട്.
പറയാ അതാരാന്ന്?
പറയില്ല. അപ്പം എന്താന്ന് വെച്ചാൽ അബി ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു ആ സമയത്ത്.
ഏ,
ഇപ്പൊ എവിടെ പോയാലും പറയണം, അത് സാധാരണ എല്ലാ റിലേഷനിലും ഉള്ള കാര്യമാണ്, എവിടെ പോയാലും പറയണം.
അത് അതങ്ങനെ തന്നെയാണ്, പ്രണയിക്കുന്നവർക്ക് അറിയാം അത്.
അല്ലെങ്കിൽ ചില ഡ്രസ്സിങ്ങിന്റെ കാര്യത്തില്, പക്ഷെ എന്ന് വെച്ചാൽ ടോക്സിക് ഒന്നും അല്ല.
ഉം.
ഇപ്പൊ പലരും പറയും ടോക്സിക് ആന്ന്, ടോക്സിക് അല്ല,
എനിക്ക് അല്ലല്ല, എനിക്ക് ഇവള് ജീൻസ് ഇടുന്നൊന്നും ആ സമയത്ത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
ഇഷ്ടമല്ലായിരുന്നു.
ജീൻസ് ഇടുന്നത്, പിന്നെ അതേപോലെ തന്നെ ലിപ്സ്റ്റിക്ക്, പിന്നെ മുടി സ്ട്രെയിറ്റ് ചെയ്യല്, ഇതൊന്നും എനിക്ക് ഒരു
ആ ഇപ്പൊ എന്നെ കണ്ടാ നിങ്ങക്ക് മനസ്സിലാവും മുടി സ്ട്രൈറ്റ് ചെയ്ത്.
അല്ല. അതെ, അത് ഞാൻ പറഞ്ഞത് നിന്നോട് ചെയ്യണ്ടെന്ന് നിന്നോട് പറഞ്ഞില്ല. ചെയ്യുന്നതിന് മുന്നേ നിനക്കൊരു ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോ പോയി, ഇനിയിപ്പോ അടുത്ത ചെയ്യാൻ നിൽക്കുവാ നമ്മള്. ചെയ്ത് കഴിഞ്ഞപ്പോ ഇച്ചിരി സൗന്ദര്യം വെച്ചു.
അതെ. അപ്പൊ പറയാറുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ അബി കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷെ എന്ന് വെച്ചാൽ അബി അന്നേരം എന്നോട് വേണ്ടാന്ന്, പത്തിലൊന്നും അല്ല, നഴ്സിംഗ് ഒക്കെ ആ ഒരു ടൈമിൽ അന്നേരം.
10 പഠിക്കുമ്പോ. ഏ, ആ, ആ.
പക്ഷെ അബി എന്നോട് അന്നേരം വേണ്ടാന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളും പോവണ്ട അല്ലെങ്കിൽ ചെയ്യണ്ടാന്ന് പറഞ്ഞതൊക്കെ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, അല്ല മോശമായിട്ടൊന്നും അല്ല.
അത് അല്ല, അത് അങ്ങനെ പറയുമ്പോൾ അത് മനസ്സിലാവൂല. ഇപ്പൊ ഞാൻ കൂട്ട് കൂടണ്ടെന്ന് പറഞ്ഞ ആൾക്കാരോട് നീ കൂട്ട് കൂടിയിട്ട് പിന്നെ നിനക്കത് ബുദ്ധിമുട്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യാ ഇപ്പൊ നിനക്കത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ
അതുകൊണ്ടാണ് എനിക്ക് പിന്നെ മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് മനസ്സിലായി. ഇപ്പൊ ചിലർ വിചാരിക്കുമായിരിക്കും
അല്ലാതെ ഞാൻ ഈ പറഞ്ഞ പോലെ കലിപ്പന്റെ കാന്താരി അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അങ്ങനെയല്ല, ഞാൻ ക്ലാരിഫിക്കേഷൻ കൊടുക്കട്ടെ.
ആ നീ പറഞ്ഞത് നീ ഭയങ്കര ഞാൻ സ്ട്രിക്റ്റ് എന്ന് പറയുമ്പോ നിന്റെ
ഇപ്പൊ കുറച്ച് പേര് പറയുമായിരിക്കും, അല്ല ഇപ്പൊ കുറച്ച് പേര് വിചാരിക്കും അബി ടോക്സിക് ആണ്.
ആ ആ ഞാൻ ഇല്ല ഇല്ല, ഞാൻ അങ്ങനൊന്നും അല്ലായിരുന്നു.
ഇപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്, ടോക്സിക് റിലേഷൻ ഉണ്ട്, ടോക്സിക് ലവർ, ടോക്സിക് ഹസ്ബൻഡ് എന്നുണ്ട്.
എനിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുമാതിരി എന്താ പറയുക, ഞാൻ ഒരുപാട് പ്രണയിച്ചിട്ടുള്ള ആളാണെങ്കിലും ഇവളോട് എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. ഒരു സത്യസന്ധമായ പെൺകുട്ടി എന്ന് പറയുന്നില്ലേ, അതായിരുന്നു എനിക്ക് നിന്നോട്. അന്ന് കാണാൻ വലിയ രസമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഇതെങ്ങനെയാ വെച്ചാൽ, ആ ഇവളെ ഇനി വേറെ ആരും നോക്കൂല്ലോ, അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ ഇപ്പൊ ഭയങ്കര സൗന്ദര്യം കേട്ടോ, ഇപ്പൊ എന്നെക്കാൾ സൗന്ദര്യമായി അല്ലേ?
അതെ അതെ. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്നറിയാം.
ഓക്കെ, അടുത്ത പറഞ്ഞോ.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു മാറ്റമുണ്ട്. ഇപ്പൊ അബി ഭയങ്കര ഫ്രീ ആണ്.
ആ
മീൻസ് കുറച്ചും കൂടി എന്താ ലിബറലായി എന്നൊക്കെ പറയൂലേ, ഭയങ്കര ഫ്രീ ആ അബി ഇപ്പം.
ആ ആ അല്ല, ഞാനത് അങ്ങനെ ആയിരുന്നു.
ഡ്രസ്സിങ്ങിലായിക്കോട്ടെ.
ഞാൻ ഫ്രീ അല്ലെന്നല്ല.
അതെനിക്ക് മനസ്സിലായി. കാരണം ഒന്നാമത് ഞങ്ങൾ വേറെ വേറെ നിൽക്കുന്നതുകൊണ്ട് അബിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ വേറെ ആൾക്കാർ നോക്കുമെന്നൊക്കെ ഉള്ളൊരു അത് ആ ഒരു സമയത്ത് ഉള്ള ആൺകുട്ടികളുടെ ഒരു പ്രൊസസീവ്നെസ് എന്ന് പറയത്തില്ലേ, അതങ്ങനെയാണ്.
നമ്മൾ പരസ്പരം അബി മുംബൈയില് ഒരു ഉം,
ഇപ്പൊ പെൺകുട്ടികൾക്ക് അവർ ആൺകുട്ടിമാർ മറ്റു പെൺകുട്ടീനെ നോക്കുന്നത് ഇഷ്ടമല്ല, അതേപോലെ ഉള്ളൊരു ആ ഒരു ചിന്താഗതി.
ഉം. അല്ലാത്തവരും ഉണ്ടാവുമായിരിക്കും. നമ്മൾ നമ്മുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്.
ഓപ്പൺ ആയിട്ടുള്ളവരും ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ലായിരുന്നു. ഞാൻ ഇച്ചിരി ഇതായിട്ടുള്ളൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആളായിരുന്നു.
ഉം. ഒരു ഒരു ലവറായിരുന്നു.
ഓക്കെ, അടുത്ത. ആ ആ
ഓക്കെ, അത് കഴിഞ്ഞല്ലോ. ഇനിയിപ്പം എനിക്ക് അടുത്ത ദിവസം എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കാര്യം.
ഉം. നിനക്ക് ഏറ്റവും ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത് വെറുതെ ഇരിക്കല്.
അല്ല, വെറുതെ ഇരിക്കുമ്പോ അത് സത്യമാണ്.
ഏ
വെറുതെ ഇരിക്കുമ്പം
പണിക്ക് പോകാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. അടുത്ത്.
അങ്ങനെയല്ല, ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന് ഇപ്പൊ ഓഫുള്ള ദിവസം ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ എനിക്ക് എന്തായിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടം?
ഏ ഉം. ഉം.
ആലോചിക്കുവാണ്.
വീട് വൃത്തിയാക്കാൻ.
എനിക്കിഷ്ടേ അല്ല.
അത് ഞാനത് ചെയ്യല്ലേ, എന്നെ കൊണ്ട് ചെയ്യിക്കല്.
ഉം.
അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഓക്കെ, നിനക്ക് ആ എനിക്ക് മനസ്സിലായി. ഈ തമിഴന്മാര് കഥ പറയത്തില്ലേ, മറ്റേ സിനിമാ കഥ, ത്രില്ലർ മൂവിയുടെ എക്സ്പ്ലനേഷൻ.
എക്സ്പ്ലനേഷൻ.
ചിലന്തി മാപ്പിള ഇപ്പോൾ പോകുന്നത് അങ്ങെ പോയി ഇങ്ങെ പോയി.
അല്ല, അതെനിക്കിഷ്ടമാണ്.
ഇതാണ് ഇവക്ക് ഇഷ്ടം. ആ
അതായത് ഇപ്പൊ ഈ ത്രില്ലർ സിനിമകൾ അല്ലെങ്കിൽ സൈക്കോ മൂവീസ് ഒക്കെ, കൊറിയൻ മൂവീസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ എക്സ്പ്ലനേഷൻ.
ആ അത് അത് സിനിമ കാണാനല്ല, സിനിമ ഈ എക്സ്പ്ലനേഷൻ കാണാനാണ്. ഇത് നമുക്ക് തലയ്ക്ക് പ്രാന്താവും. ഇത് എനിക്ക് സിനിമ കാണാനും ഈ പറഞ്ഞ പോലെ ഇത് കേൾക്കാനും താല്പര്യമില്ലാത്ത ഒരാളാണ്. സിനിമ ഞാൻ കാണാറുള്ളത് തിയേറ്ററിൽ പോയിട്ട്, അല്ലാതെ വീട്ടിൽ നിന്ന് കാണാൻ ഇഷ്ടമില്ല.
അബിക്ക് വലിയ താല്പര്യമില്ല.
ആ അതുപോലെ വേറൊരു കാര്യം, ഇവക്ക് മൂവി നൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
രാത്രിയിൽ സംഭവം ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ ആക്കിയിട്ട് സിനിമ കാണാൻ ഇഷ്ടമുണ്ട്.
ഉം.
പക്ഷെ അത് ദൈവം സഹായിച്ച് ഇതുവരെ നമ്മൾ അധികം അതിന് സമയം കിട്ടിയിട്ടില്ല. അത് കാണാറില്ല. കാണാറില്ല എന്നല്ല, കാണാറുണ്ടായിരുന്നു. മുംബൈയിലായിരുന്ന ടൈമിന് നമ്മൾ കാണാറുണ്ടായിരുന്നു.
കാണാറുണ്ടായിരുന്നു.
ഈ ഇവിടെ വന്നതിന് ശേഷം കുറവാണ്. ഇല്ല കണ്ടിട്ടില്ല എന്നല്ല, കാണാറുണ്ട്, എന്നാലും കുറവാണ്.
ഉം. അപ്പൊ അത് സത്യമാണ്.
അടുത്ത
എനിക്ക് മൂവി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
മൂവി എക്സ്പ്ലനേഷൻ കാണാൻ അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇങ്ങനത്തെ എക്സ്പ്ലനേഷൻ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ മൂവി നൈറ്റ്.
ഉം. ഓക്കെ.
ആ അടുത്ത എന്നോട് ചോദിക്കുക. ഞാൻ പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
അബിക്ക് ഇപ്പത്തെ അബിയുടെ ഇതിൽ വെച്ചിട്ട് അബി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഒന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പിന്നെ അത് ഈ മാക്ബുക്കാണ്, അപ്പോൾ അതിനകത്ത് ഈ തോണ്ടലും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആ അതൊന്നുമല്ല എനിക്കിഷ്ടം.
കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ തമ്മിൽ ഏറ്റവും അടിയായിക്കൊണ്ടിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം സാധാരണ എല്ലാവർക്കും അറിയാം ഇപ്പം വേറെ പെണ്ണുങ്ങളെ നോക്കുന്നതും അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം അബിയുടെ കാര്യത്തിലാണെങ്കിലും ഒരു സാധനം മേടിച്ചാൽ, ഒരു വാച്ച് മേടിച്ചാൽ ദിവസം ഒരു 3 തവണ അത് തുടച്ച് വെക്കൽ, അതെടുത്ത് ഒരു പെട്ടിയിൽ വെക്കൽ, ആ പെട്ടി തുടയ്ക്കൽ, ഇത് അത് ഒരു ഓരോന്ന് പുതിയ മാറ്റി മാറ്റി മേടിക്കുമ്പോൾ ഓരോന്നായിരിക്കും.
ഏ. ഉം. <laughs>
ഇപ്പോൾ വാച്ച് മേടിച്ചാൽ അത്, പുതിയ ഫോൺ മേടിക്കുമ്പോൾ അതിനോട്, ഇപ്പോൾ ഒരു പുതിയൊരു വണ്ടി മേടിച്ചാൽ.
അതൊക്കെ വിട്, അത് വിട്. എൻ്റെ ഇഷ്ടമുള്ള കാര്യം നീ പറഞ്ഞാൽ മതി.
ഇതാണ് പറഞ്ഞത് അവിടെ ഗാഡ്ജറ്റ്സ് എല്ലാം തുടച്ചു പെറുക്കി വെക്കല്.
ഇതൊന്നല്ല.
അതല്ലേ പിന്നെന്താ?
അതെ, അന്നിരുന്നാലും എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ വണ്ടി ഒക്കെ തുടയ്ക്കുക.
ആ അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഇപ്പൊ ഈ വണ്ടി ആഴ്ചയില് കഴുകി കഴുകി ഇതിന്റെ പെയിന്റ് പോയി, ഇതിനൊരു ഷൈനിങ് ഉണ്ടായിരുന്നു മേടിച്ച സമയത്ത്, അത് പോയി.
അതെ, കഴുകി കഴുകി
അബിക്ക് ഇങ്ങനത്തെ പരിപാടിയാണ് ഇഷ്ടം. എന്നിട്ട് ഞാൻ എപ്പോഴും അടിയൊക്കെ അബിക്ക് ഇതുപോലെ എന്നെ ഒന്ന് ഇടയ്ക്ക് പൊടി തട്ടിയൊക്കെ വെക്കുമായിരുന്നെങ്കിൽ, ഇതുപോലെ എന്നെ ഒന്ന് ഇടയ്ക്ക് വന്നൊക്കെ ഒന്ന് തോന്നി ലാളിക്കുമായിരുന്നെങ്കിൽ.
എനിക്കെപ്പോഴും ഇതിങ്ങനെ തുടച്ച് വൃത്തിയായിട്ട് വെക്കണം. അത് തന്നെ. ഏ, അപ്പൊ ഞാൻ തോണ്ടാറ് തുടക്കലൊന്നും ഇല്ലേ?
അല്ല പറഞ്ഞതാണ്. അപ്പൊ അതുപോലെയാണ് അബിക്ക് സാധനങ്ങൾ ഇങ്ങനെ ഈ ടച്ചപ്പ് ചെയ്ത് വെച്ചോണ്ടിരിക്കും ഇങ്ങനെ. അങ്ങനത്തെ ഒരു അബിക്കൊരു ഭ്രാന്താ സത്യം പറഞ്ഞാല്, ഹോബിയല്ല.
ആ, പുതിയ ക്യാമറ മേടിക്കുക, പുതിയ ക്യാമറ, ഓരോ പുതിയ ഗാഡ്ജറ്റ് മേടിച്ച് അതിനെ പരിപാലിക്കലാണ് എൻ്റെ ഇഷ്ടം. അതാണ് ഇഷ്ടം. അത് ശരിയാ. ഓക്കെ, അടുത്തത് വേറെ എന്താ എനിക്ക് ചോദിക്കാനുള്ളത്?
അടുത്ത് ചോദിക്കാനുള്ളത് അത് അബിക്ക് അറിയാമായിരിക്കും, ഞങ്ങൾ എപ്പോഴും അടിയാക്കുന്നത്.
ഉം, ഉം, ഉം.
എൻ്റെ ഫേവറേറ്റ് ആക്ടർ ആരാ?
അയ്യോ,
എന്തിനാ അയ്യോന്ന്?
വിജയ് വിജയ് വിജയ്. അയ്യോ, സത്യം എനിക്ക് വിജയിനെ ഇഷ്ടമായിരുന്നു കേട്ടോ.
ഞങ്ങൾ തമ്മിൽ എപ്പോഴും അടിയുണ്ടാക്കുന്നത്.
വിജയുടെ സിനിമകൾ ഇഷ്ടമായിരുന്നു. ഇവരെ ഇത് ഇവൾക്കും ഇവളുടെ അനിയനും വിജയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താണ്.
അപ്പൊ എന്നിട്ട് ഞങ്ങള് വിജയിനെ ഇങ്ങനെ പറയുന്നവരൊക്കെ അബിക്ക് ഇഷ്ടപ്പെടൂല. അങ്ങനെ അബി വിജയിന്റെ എതിരായി പോയി ഇപ്പൊ അല്ലേ?
ഭാഗ്യത്തിന് അഭിനയം നിർത്തിയിട്ടാ.
പോന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ വിജയുടെ സിനിമകളും. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഡൈ ഹാർട്ട് ഫാനൊന്നല്ല, എനിക്കിഷ്ടമാണ്.
ഉം.
പിന്നെ അബി ഇങ്ങനെ ഷാറുഖ് ഖാന്റെ ഇങ്ങനെ പൊക്കുമ്പോ ഞാൻ വിജയുടെ പറയും. അപ്പൊ അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ഇത്.
ആ, എൻ്റെ ഫേവറേറ്റ് ആക്ടർ ആരാണ്?
ഷാറുഖ് ഖാൻ അല്ലേ?
അതല്ലേ? അതെ അതെ.
അതെ, കാരണം 74 മണിക്കൂർ ഷാറുഖ് ഖാന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു സിനിമ.
ഇവര് പിന്നെ വിജയുടെ കാര്യം പറയുമ്പോ പിന്നെ ഷാരുഖ് ഖാന്റെ കാര്യം അല്ല പിന്നെ ഞാനാര് പറഞ്ഞു. ഉം, ഉം,
ഓക്കെ, അത് പോട്ടെ. പിന്നെ ഇപ്പം ആമി നമ്മുടെ ലൈഫിൽ വന്നതിന് ശേഷം എനിക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ട്?
ഉം,
ഇപ്പം പലരും പറയും ഒരമ്മയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിനോടുള്ള സ്നേഹം കുറയുന്നോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഉം. ഇല്ല, ആമി വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
എന്തെങ്കിലും വ്യത്യാസം വന്നോ?
ഇല്ല, വ്യത്യാസം വന്നിട്ടില്ല.
ഞാൻ പഴയ പോലെ തന്നെയാണ് നോക്കുന്നതൊക്കെ.
ഉം, ഉം, ഉം.
ഓക്കെ.
വ്യത്യാസം വന്നിട്ടില്ല.
ഇനി
ആമി വന്നതിന് ശേഷം എനിക്കെന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
ആമി വന്നതിന് ശേഷം അബിക്ക് വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബി കുറച്ചും കൂടി ഒന്ന് കൂളായ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
എങ്ങനെ കൂളായത്?
കൂളായതുപോലെ വെച്ചാൽ പണ്ടത്തെ അത്ര ദേഷ്യമൊക്കെ ഉണ്ട്, ദേഷ്യം ഇതൊക്കെയുണ്ട്.
ഉം,
പക്ഷെ എന്നാലും കുറച്ചും കൂടി ഒരു നീ കുറച്ചും കൂടി ഒരു ഇപ്പം എങ്ങനെ ഇപ്പം എനിക്ക് ഇപ്പം പണ്ട് തൊട്ടേ അറിയാലോ അബീനെ.
ഉം.
ഇപ്പം ആമിയും കൂടി വന്നപ്പോൾ നീ ഒന്നും കൂടി ഒന്ന് അയഞ്ഞ പോലെയോ അങ്ങനെയൊക്കെ ഒരു ഫീലിങ്.
ഏ, ആ, എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.
ആ,
ഏ.
എനിക്ക് അങ്ങനെ ഒരു ഫീൽ വന്നിട്ടുണ്ട്.
ഉം, ഉം. അയഞ്ഞെന്ന് പറയുമ്പോ എങ്ങനെ?
എന്നുവെച്ചാൽ കുറച്ചും കൂടി ഒരു നമുക്കിപ്പം നമ്മളെ കൊച്ചിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് നിന്നോടൊരു സ്നേഹം അങ്ങനെ ഒരു ഇതൊക്കെ വരുന്നുണ്ട് എനിക്ക്.
അങ്ങനെ. ഓക്കെ. ആ, അതെ അതെ.
You are a good dad എന്നിങ്ങനെ പറയില്ലേ, അങ്ങനെ ഗുഡ് ഡാഡാണ്.
അടുത്ത്
അടുത്ത അഭി ചോദിക്കുക. എപ്പോഴും ഞാൻ തന്നെയാണല്ലോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
ഓക്കെ, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ?
അഭി ചോദിക്കുക.
അല്ല, എനിക്കിഷ്ടപ്പെട്ട കളർ ഏതാ?
എനിക്കിഷ്ടപ്പെട്ട കളർ ഏതാന്ന് എന്നോട്. അഭിക്ക് ഇഷ്ടപ്പെട്ട കളറ്
ആ
പണ്ടത്തെ വെച്ചിട്ടാണ് പറയുന്നത്. കാരണം പ്രേമിക്കുന്ന സമയത്ത് ഞാൻ സ്കൈ ബ്ലൂ ആന്ന് പറഞ്ഞപ്പോൾ അഭി സ്കൈ ബ്ലൂ ആന്ന് പറഞ്ഞായിരുന്നു.
ആ പ്രേമിക്കുന്ന സമയത്ത്. ആ ഓക്കെ ഓക്കെ, നീ അത് ഞാനല്ലല്ലേ പറയണ്ടേ, നീയല്ലേ പറയണ്ടേ.
അത് പറയരുത്.
എനിക്ക് ഇഷ്ടപ്പെട്ട കളർ.
ബ്ലാക്ക്.
എനിക്ക്
അഭിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഇല്ല,
എനിക്ക് സത്യം പറഞ്ഞ ഫേവറേറ്റ് ആയിട്ട് കളർ ഇല്ല കേട്ടോ ഇപ്പൊ.
എനിക്കും ഇല്ല ഫേവറേറ്റ് ആയിട്ടുള്ള കളർ.
നിനക്കുണ്ട്, നിനക്ക് മഞ്ഞ. മഞ്ഞ ഉടുപ്പോ മഞ്ഞ സാധനം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഇവളതെടുക്കും.
ഇല്ല, എനിക്ക് അങ്ങനെ ഫേവറേറ്റ് ആയിട്ട് ഇതൊന്നുമില്ല.
മഞ്ഞ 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 തന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്നറിയോ, മഞ്ഞ എവിടെ എന്ത് ഡ്രസ്സ് കണ്ടാലും എനിക്ക് ടീഷർട്ട് എടുക്കുന്നത് മഞ്ഞ, ഇവക്ക് മേടിക്കുന്നത് മഞ്ഞ, കൊച്ചിന് മേടിക്കുന്നത് മഞ്ഞ.
അത് ഇങ്ങനെ കോയിൻസിഡന്റ് ആയിട്ട് വരുന്നത്, അല്ലാതെ എനിക്ക് അങ്ങനെ മഞ്ഞേനോടൊരു ഇഷ്ടം അങ്ങനെയൊന്നുമില്ല.
എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ. അല്ലാണ്ട് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് കളർ ഇപ്പം ഇല്ല.
ഓക്കെ,
എനിക്ക് കളർ അതിപ്പം കളർ എന്ന് പറയുമ്പോൾ എനിക്ക് വണ്ടിയുടെ കളറാണ് എനിക്ക് വരുന്നത്. എനിക്ക് അല്ലാണ്ട് വേറെ എനിക്ക് അല്ലാണ്ട് വേറെ വേറെ കളറൊന്നും എനിക്ക് വരുന്നില്ല.
ആ അതാ ഞാൻ ബ്ലാക്ക് പറഞ്ഞത്. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് ഫുഡ്.
ഫേവറേറ്റ് ഫുഡ് പണ്ടത്തെ ആയിരുന്നെങ്കിൽ മറ്റേ ഇത് പൊറോട്ടയും അയലക്കറിയും.
അതെ അതെ.
അല്ലേ? ആ പൊറോട്ട അയലക്കറി.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊറോട്ട ഇലക്കറി.
അത് കണ്ണൂർ ഒരു ഹോട്ടലുണ്ട്, ആ ബസ് സ്റ്റാൻഡ്, കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ ഒരു ഹോട്ടലുണ്ട്. അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് കഴിക്കുമായിരുന്നു. അത് സത്യം പറഞ്ഞാൽ പറഞ്ഞപ്പോൾ വായിൽ വെള്ളം വന്നു.
അയ്യോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമൊരു കോമ്പിനേഷൻ.
ഉം.
പൊറോട്ടയും ബീഫിനേക്കാളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ പൊറോട്ട ഇലക്കറിയും.
അയലക്കറിയും അത് നല്ല രസമാണ്. അത് ആ ഒരു ചില ഹോട്ടലിൽ കിട്ടും നല്ല ടേസ്റ്റായിട്ട്.
ഓക്കെ, അത് നമ്മൾ ആ നഴ്സിംഗ് ടൈമിൽ കഴിച്ചതിന് ശേഷം ഞാൻ അത്രയും ടേസ്റ്റിൽ കഴിച്ചിട്ടില്ല എവിടെ.
എനിക്കിഷ്ടപ്പെട്ട ഫുഡ് ഏതാ? കഴിച്ചിട്ടില്ല.
ഇനി അത് നമ്മൾ കണ്ണൂർ പോകുമ്പോൾ കഴിക്കണം കേട്ടോ അത്.
പിന്നെ കഴിക്കാം. അടുത്ത ഞാൻ എനിക്കിഷ്ടമുള്ള ഫുഡ് ഏതാ?
അബിക്ക് ഇഷ്ടമുള്ള ഫുഡ്
ഉം.
പന്നിക്കറി അല്ലേ?
ആ
യെസ്, അബിക്ക് പന്നിക്കറി ഭയങ്കര ഇഷ്ടമാണ്.
പന്നിക്കറി മീൻസ് മമ്മി മമ്മി
പന്നിക്കറിയുടെ കാര്യം പറയുമ്പം ഒരു കാര്യം പറയണം.
തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് സെറ്റായിട്ട് പന്നിക്കറി വെക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പന്നിക്കറിയുടെ കാര്യം പറയുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഞാൻ AJയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
അത് കാട്ടുപന്നി അടിപൊളിയാട്ടോ. ഉം. അത് ഞാൻ മറക്കൂല അത്.
അബി അവിടുന്ന് ട്രെയിൻ കയറി പോവുക, മംഗലാപുരത്ത് നിന്നാണ് അബി മുംബൈയിലോട്ട് ട്രെയിൻ കയറാൻ വന്നത്.
മുംബൈയിൽ.
അപ്പം എനിക്കന്ന് നൈറ്റ് ഡ്യൂട്ടി എന്തോ ആയിരുന്നു. അപ്പം ഞാൻ അബിനോട് പറഞ്ഞു എന്നെ ഒന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ഡ്യൂട്ടിയുടെ സമയത്ത് ഇറങ്ങാൻ പറ്റിയില്ല. എന്നിട്ട് നമുക്ക് കാണാൻ പറ്റുമോ അന്ന്?
ആ ഞാൻ ഈ സാധനം തരാൻ വേണ്ടി വന്നല്ലോ നിനക്ക്.
എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഫുഡ് കഴിക്കാനായിരുന്നു പ്ലാൻ. അതായത് മമ്മി കൊടുത്തു വിട്ട പന്നി ഇതുണ്ട് വരട്ടിയതല്ലേ, അതുകൊണ്ട് പിന്നെ ചപ്പാത്തിയുണ്ട്.
ചപ്പാത്തി.
അപ്പം ഞങ്ങൾക്ക് ഒന്നിച്ച് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് കയറാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ എനിക്കന്ന് ഇറങ്ങാൻ പറ്റിയില്ല, ഭയങ്കര ബിസി ആയിരുന്നു. എനിക്കന്ന് വാർഡിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല, ICUന്ന് ഇറങ്ങാൻ പറ്റിയില്ല. എന്നിട്ട് അബി ആ മൊത്തം പന്നിക്കറിയും ചപ്പാത്തിയും എനിക്ക് തന്നിട്ട് പോയി.
എനിക്ക് ദേഷ്യം വന്നിട്ടാണ് ഒരു രക്ഷയില്ലായിരുന്നു. ഞാനിത് വന്നിട്ട് മറ്റേ ഏറും വെച്ച് കൊടുത്ത് ഞാൻ പോയി. അത് അങ്ങ് മുംബൈ വരെ എനിക്ക് സങ്കടമായിരുന്നു. ഓ, അത് കൊടുക്കണ്ടായിരുന്നു.
പന്നിക്കറി കഴിക്കാൻ പറ്റാത്തതിന്റെ വിഷമം അത് ഇപ്പോഴും ഇല്ല എനിക്ക് ആ വിഷമം.
അതുണ്ട്. കാരണം അത് ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചില്ലായിരുന്നു ആ ഫുഡ്. വീട്ടിൽ നിന്ന് കഴിക്കാതെ ഞാനത് പാത്രത്തിലാക്കി ഇറങ്ങിയതായിരുന്നു.
അപ്പൊ അത് എപ്പോഴും എനിക്ക് പന്നിക്കറി ഇത് ഓർക്കുമ്പോൾ എനിക്കത് ഓർമ്മ വരും, അബിയുടെ ആ ഒരു അവസ്ഥ അല്ലേ.
ഉം. ആ ആ അടുത്ത ഇപ്പം നിനക്ക് ഇഷ്ടപ്പെട്ട, നീ എന്നോട് ചോദിക്ക് എന്തേലും.
ഓക്കെ.
നിനക്കല്ലേ, നീയല്ലേ ഈ പറഞ്ഞ നിനക്ക് എന്തൊക്കെയോ ചോദിക്കാനുണ്ട് പറയാനുണ്ട്. നീ അപ്പോൾ ഇത് പ്രിപ്പയർ ആയില്ലേ ഇതൊന്നും?
ഇത്ര ദിവസം ഞാൻ ആലോചിച്ചുള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ അല്ലേ? നമ്മൾ സത്യം പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കി വരുന്നുള്ളൂ. ഇനിയും കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട് അല്ലേ?
അതെ, 15 വർഷമാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
15 വർഷം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഇന്നലെ കല്യാണം കഴിഞ്ഞ പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്.
പിന്നെ അബിയുടെ കാര്യത്തില്
15 വർഷം എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അതൊരു വലിയ നാളാണ്. പക്ഷെ നമ്മൾ അല്ലാതെ നമ്മൾ ചിന്തിച്ചു നോക്കി 15 വർഷമായതേ ഉള്ളൂ.
ഒട്ടുമില്ല. അബി, പിന്നെ വേറൊരു കാര്യം എനിക്ക് അബിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, അബി ഭയങ്കര മീൻസ് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡാണ്.
ആ ആ
അതായത് സപ്പോർട്ടീവ് മീൻസ് എല്ലാം ഇപ്പം നമ്മളിപ്പോൾ കെയറിങ് ഷെയറിങ് എന്നൊക്കെ പറയുമല്ലോ.
ഉം ഉം
അബി ഇപ്പം ഷെയറിങ്, അബി എല്ലാ കാര്യവും ഷെയർ ചെയ്യാറുണ്ട്.
ഉം
മീൻസ് ഇപ്പം ജോലിയാണെങ്കിലും ഇപ്പം ഫുഡ് വെക്കുന്ന കാര്യമാണെങ്കിലും എനിക്കിപ്പോൾ വയ്യാത്തപ്പോൾ ആണെങ്കിലും അബി ഫുഡ് വെക്കും.
ഉം ഉം
അതുപോലെ ഇപ്പം ആമിയുടെ കാര്യം നോക്കുന്നതിലാണെങ്കിലും you are a good husband.
ഉം. Yes.
അതെനിക്ക് ഞാൻ ഇപ്പോൾ പറയണമെന്ന് വിചാരിച്ചു. കാരണം ചിലർ വിചാരിക്കും നമ്മളിപ്പോൾ ചില ഷോർട്ടൊക്കെ ഇടുമല്ലോ, ഇപ്പം ഫുഡ് അബി ഫുഡാക്കി വെക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം അബി എനിക്ക് തുണി തേച്ച് തരുന്നത്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ പല വീടുകളിൽ അങ്ങനെ ചെയ്യത്തില്ലാത്ത ആൾക്കാരുണ്ട്.
പക്ഷെ ഞാനിപ്പം ഇപ്പം ഞാൻ കുറവാ ഫുഡ് വെക്കുന്നതും എല്ലാം. ഞാൻ മുംബൈയിലായിരുന്ന സമയത്ത് വെക്കൂലായിരുന്നു. ഞാൻ കൂടുതലും ആ സമയത്തായിരുന്നു വെച്ചോണ്ടിരുന്നത്. ഇവിടെ വന്നതിന് ശേഷം കുറച്ച് മടി പിടിച്ചു. എന്നാലും വെക്കാറുണ്ട്, വെക്കാറില്ല എന്നല്ല. പക്ഷെ കുറഞ്ഞു എന്ന് എനിക്ക് തന്നെ തോന്നി. ആ, മടി കൂടിയിട്ടുണ്ട്.
ചിലപ്പോൾ അബിക്ക് ചെറുതായിട്ട് മടി ഇപ്പം കൂടിയിട്ടുണ്ട്. അതർ ദാൻ that Abi ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇപ്പം ആമിയുടെ കാര്യത്തിലായിക്കോട്ടെ, ഇപ്പം അല്ലാതെ ഇപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യണം ഫുഡ് ഇപ്പം അങ്ങനെയല്ല ഞാനിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ അബിയുടെ മുമ്പത്തെയായിട്ട് കമ്പയർ ചെയ്യുന്നതല്ല. ഇപ്പം ചില വീടുകളിലെ ഹസ്ബൻഡ്സിന് അല്ലെങ്കിൽ ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവരൊന്നിനും ഹെൽപ്പ് ചെയ്യാറില്ല. ഇപ്പോൾ ഫുഡ് വെക്കാനാണെങ്കിലും ചിലർക്ക് രാവിലെ അങ്ങനെ ഫുഡ് വെക്കുന്ന ഇഷ്ടമില്ല, ചിലർക്ക് 5-6 കറികൾ വേണം ചോറിന് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ കുറേ നിബന്ധനകളുള്ള ആൾക്കാരുണ്ട്.
ഉം ഉം. ആ,
അപ്പം അബി അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അബി ഭയങ്കര ഓക്കെയാണ്.
എനിക്ക് അങ്ങനെയുള്ള നിബന്ധനകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഇല്ല,
എന്തെങ്കിലും വെച്ച് തന്നാ തിന്നു കിടന്നു.
കാരണം കിട്ടിയാൽ തന്നെ വലിയ കാര്യം തന്നെയാണ് അബി.
അത് തന്നെ ഇവള് വെക്കുന്ന തന്നെ വലിയ കാര്യം എന്ന് ചിന്തിക്കുന്നതിനാന്ന് ഞാൻ. എന്നിട്ടാണ്.
അങ്ങനെ.
അപ്പൊ അത് ആ ആ ചോദിക്ക്.
അല്ല, ഞാൻ ഫുഡിന്റെ കാര്യം ചോദിക്കണല്ലോ അബി. മീൻസ് എൻ്റെ ഫുഡിനെ കുറിച്ചുള്ള അബിയുടെ അഭിപ്രായം എന്താ?
വളരെ നല്ല അഭിപ്രായമാണ്.
അല്ല, സീരിയസ് ആയിട്ട് പറയണേ, തമാശയല്ല.
സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് എന്നും വെക്കുന്ന ഫുഡ് വലിയ രസം ഉണ്ടാവില്ല. അതായത് എന്നും വെച്ച് കഴിഞ്ഞാൽ 10 ദിവസം അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് 5 ദിവസം വെക്കുന്നതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. 5 ദിവസത്തത് പിന്നെ തിന്നണല്ലോ എന്ന് വിചാരിച്ച് തിന്നുന്നതാണ്. അത് പറയുന്നതിൽ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, പറഞ്ഞോ.
തെറ്റുണ്ടോ? ആ, ചില ദിവസം മടിയാണ് ഇവളുടെ മെയിൻ. എന്നെ പോലെ തന്നെ എന്നെക്കാളും വലിയ മടിയാണ് ഇവക്ക്. ഇവക്ക് തട്ടിക്കൂട്ടി ഫുഡ് വെക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രം ഫുഡ് ഉണ്ടാക്കും. ചില ദിവസം ഫുഡ് ആക്കാം എന്നുള്ള രീതിയിലാക്കും, നല്ല വൃത്തിയിലാക്കും.
അതെ, അത് കൂടുതൽ പേര് എന്നെ പോലെയാണ് അബി.
ആ
ചിലരുണ്ടാവും ഫുഡ് വെക്കാൻ ഇഷ്ടമായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ആ ഇഷ്ടപ്പെട്ട് കുക്ക് ചെയ്യുമ്പോൾ അത് നല്ല വൃത്തിയിൽ വരും.
വേറെയാണ്.
കഷ്ടപ്പെട്ട് വെക്കുമ്പം അത് വരത്തില്ല. അപ്പോൾ അതാ പറഞ്ഞത്, 10 ദിവസത്തിൽ 5 ദിവസം നല്ല ഫുഡായിരിക്കും, 5 ദിവസം മോശമായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വെക്കുന്ന ഫുഡൊക്കെ എങ്ങനെ ഉണ്ടാവും
അബി വെക്കുന്ന ഫുഡ് ഭയങ്കര സംഭവമാണെന്ന് അബിയുടെ വിചാരം, പക്ഷെ കൊള്ളത്തില്ല.
അല്ലേ?
കൊള്ളത്തില്ല.
ചില ഫുഡ് കൊള്ളാം, നീ അങ്ങനെ പറയില്ലേ.
ചിലത് കൊള്ളാം, ചിലത് കാരണം അബിയുടെ ഫുഡ് ഉണ്ടാക്കുന്നതിനൊക്കെ എനിക്ക് നല്ല അഭിപ്രായമായിരുന്നു. ഒരു തവണ ഒരു ചിക്കൻ കറി വെച്ചതോടുകൂടി ഇനി അത് പോയി.
ഞാൻ ചിക്കൻ കറി വെച്ച അത് വെറൈറ്റി ചിക്കൻ കറിയാണ്. അത് പുതിന ചിക്കൻ, പുതിന ഇല, അത് കോൾഗേറ്റിന്റെ ടേസ്റ്റ് ആയി പോയി.
അത് പുതിനയില ഇട്ട ഒരു ചിക്കൻ കറി വെച്ച് ഭയങ്കര വെറൈറ്റി ആന്ന് പറഞ്ഞ് അയ്യോ, അതോടുകൂടി അബിയോട് ഫുഡിനോടുള്ള മതിപ്പ് എനിക്ക് പോയി. ബാക്കി കാര്യത്തില്
അതല്ലാതെ മറ്റേ ഇതൊക്കെയോ, മറ്റേ ചിക്കൻ ഏത്
ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു.
ജിഞ്ചർ ചിക്കൻ അല്ലല്ലോ, മറ്റേ വെളുത്തുള്ളിന് എന്താ പറയാ, ഗാർലിക് ചിക്കൻ.
ഗാർലിക് ചിക്കൻ അതൊക്കെ നല്ലതാണ്. ബാക്കി അബി ഇടയ്ക്കൊക്കെ ഓരോന്ന് പരീക്ഷിക്കും, അതൊക്കെ നല്ലതാ.
ഞാൻ വെറൈറ്റിയാണ് വെക്കാറ്. ഇവളെ പോലെ ഇങ്ങനെ ഇവള് വെക്കുന്നത് അധികം ഈ പറഞ്ഞ പോലെ മറ്റേ യൂട്യൂബ് നോക്കിയിട്ട്.
പിന്നെ
ഞാൻ അങ്ങനെയല്ല, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്
വേറൊരു കാര്യം, അത് ഞാൻ പറയാം. വേറൊരു കാര്യം എനിക്ക് അബിയുടെ ഒരു വണ്ടറായിട്ട് തോന്നിയിട്ടുള്ളത്, ഇപ്പൊ എനിക്കറിയാവുന്നതിനേക്കാളും കൂടുതൽ അബിക്ക് കിച്ചണിലെ ഓരോ കാര്യങ്ങൾ അബിക്ക് അറിയാം.
എനിക്കറിയാം.
ഇന്ന മസാലയിട്ട് ഇന്നതാക്കിയാൽ ഇത് ഇങ്ങനെയാവും, അങ്ങനെ കുറെ പൊടിക്കൈകൾ അബിക്കറിയാം. അതൊന്നും എനിക്കറിയത്തില്ല.
അത് ഞാനീ പറഞ്ഞ പോലെ നമ്മൾ ഒത്തിരി കാലം ഒറ്റയ്ക്ക് ജീവിച്ച ആളാണ്. കാരണം ഞാൻ മുംബൈയിൽ നിന്നുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ ഈ ഒറ്റയ്ക്കുള്ള പരിപാടിയാണ് ഇത് ഇങ്ങനെ വെച്ച്.
അപ്പൊ ഞാനിങ്ങനെ വണ്ടറടിക്കുക, അബിക്ക് എങ്ങനെ ഇതെല്ലാം അറിയുന്നത്, അങ്ങനെ ഒരു ഇതുണ്ട്.
അത് കോമൺ സെൻസ്.
ഓ, എനിക്ക് കോമൺ സെൻസ് ഇല്ലാന്നാ അബി ഉദ്ദേശിച്ചത്.
അടുത്ത് വേറെന്താ അറിയാനുള്ളത്?
ഓക്കെ, ഇത്രയൊക്കെ ആയിരുന്നു എനിക്ക് മെയിനായിട്ടൊരു ഓപ്പൺ ടോക്ക്.
ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു അല്ലേ? ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പരസ്പരം മനസ്സിലാക്കാനും മനസ്സിലാക്കിക്കൊണ്ടിരിക്കാനൊക്കെ ഒരുപാട് സമയം വേണം.
നമ്മുടെ കാര്യങ്ങളെന്ന് ജസ്റ്റ് ഒന്ന്.
ഇനിയും ഒരുപാട് നമ്മൾ മനസ്സിലാക്കാനുണ്ട്, ഒരുപാട് പരസ്പരം അറിയാനുണ്ട്. 15 വർഷമായിരുന്നാലും നമ്മൾ ഒത്തിരി സംസാരിക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി സംസാരിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പരസ്പരം അറിയുള്ളൂ. ഈ പറഞ്ഞ പോലെ
പിന്നെ നമ്മളെന്ന് പറയുന്നത് എപ്പോഴും സ്നേഹവും എപ്പോഴും ഇങ്ങനെ അടയും ചക്കര പോലെ ഇരിക്കുന്ന ആൾക്കാരല്ല ഞങ്ങള്. ഞങ്ങള് വഴക്കാണ്.
മാത്രമല്ല വേറൊരു കാര്യം പറയാം, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഒന്നിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, ഒന്നിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതായത് നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഒരു കടയിൽ പോകുമ്പം ഞാൻ വിചാരിക്കും മിന്നു ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസമായിരുന്നു, കാണിക്കായിരുന്നു, അല്ലെ ഇന്നതാണ് അന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
അതെ,
അല്ലെ ഒരു സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. നീ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഞാനും അങ്ങനെയാണ്. എനിക്കെപ്പോഴും അബി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എപ്പോഴും ഒരു കൂട്ട് വേണം. എപ്പോഴും ഇങ്ങനെ അബിയെ കൂടെ വേണമായിരുന്നു, അല്ലെങ്കിൽ ഒരാൾ എൻ്റെ കൂടെ വേണം എന്നുള്ളൊരു, ഞാൻ ഒരു ഇതായിട്ട് പറയുകയാണെങ്കിൽ ഒരു സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ഒരാളാണ് ഞാൻ, അല്ലേ? അബിയുടെ അഭിപ്രായം എന്താ?
അത് ശരിയാ. നിനക്ക് ഇവളീ പറഞ്ഞ പോലെ ഇപ്പോൾ വീഡിയോയിലൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിലും നിർത്താതെ വാതാരതെ ഇവളോട് ഇപ്പോൾ ഒരു കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് ഇവള് നിർത്താതെ സംസാരിക്കും. പക്ഷെ ഒരാളെ മുന്നിൽ കണ്ടാലോ ഒരാളുടെ അടുത്ത് പോയാൽ ഇവള് സംസാരിക്കത്തില്ല, ഇവൾക്ക് സംസാരിക്കാൻ പറ്റൂല.
മാത്രമല്ല ഫോൺ വിളിച്ചാൽ പോലും എനിക്ക് ഒരാളോട് ഫോൺ വിളിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല.
സംസാരിക്കില്ല.
എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഇവർ ഇനി അടുത്ത് ഇവരോട് എന്ത് ചോദിക്കണം, ഇവരെന്ത് പറയണം എനിക്കറിയില്ല.
പക്ഷെ എന്നെ
അതേസമയം മെസ്സേജ് അയക്കാനാണെങ്കിൽ ഞാൻ അയക്കും.
സംബന്ധിച്ചിടത്തോളം ഞാൻ സംസാരിക്കുന്ന ആളാണ്. ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കും.
അതിലെനിക്ക് അബിനോട് ശരിക്കും അസൂയ തോന്നുന്നുണ്ട്.
അതെ.
അബി പുതിയതായിട്ട് ഒരാളെ കണ്ടാൽ പോലും അബിക്ക് നന്നായിട്ട് അബി ഫ്രീ ആയിട്ട് സംസാരിക്കും. പക്ഷെ എനിക്ക് അറിയാവുന്ന ഒരാളാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സംസാരിക്കാനായിട്ട്. അത് കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഒരാൾ ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതിനെ സോഷ്യൽ ആങ്സൈറ്റി എന്നാണ് പറയുന്നതെന്ന്. എനിക്ക് സോഷ്യൽ ആങ്സൈറ്റിയാണ്, അടിമയാണ് ഞാൻ.
അങ്ങനെ ഒരു രോഗത്തിന്റെ അടിമയാണ്,
അല്ലാതെ എന്നെ അറിയാവുന്നവർക്ക് അറിയാ, മീൻസ് അങ്ങനെയല്ല, ഏകദേശം എന്നെ അടുത്ത് എന്നോട് ഇടപഴകിയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. ഞാൻ ഇപ്പം ഈ ഒരു സംസാരിക്കുന്ന പോലെ എന്നെ ഒന്ന് നേരിട്ട് കണ്ടാൽ ഞാൻ സംസാരിക്കില്ല. ഞാൻ കുറച്ചും കൂടി ഒരു ഗ്ലൂമി ആയിട്ട് നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് അത്ര ഒരു ആക്റ്റീവ് അല്ലാതെ ഒരു എന്താ എന്നെന്തായിരുന്നു പറയുന്നത് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഒരു സൈഡിലൂടെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത്രയൊക്കെയായിരുന്നു ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി മനസ്സിലാക്കി ജീവിച്ചുകൊണ്ടിരുന്നത്.
കുറേ കാര്യങ്ങൾ നമ്മൾ ഇനിയും പരസ്പരം മനസ്സിലാക്കാനുണ്ട് അല്ലേ?
അതെ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ഇന്ന് എൻ്റെ കൂടെ മൂവി നൈറ്റിന് ഇരിക്കുവോ?
ഇന്ന് നിൻ്റെ കൂടെ മൂവി നൈറ്റിന് ഇരിക്കില്ല. ഇന്ന് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്.
എഡിറ്റ് ചെയ്യാനുണ്ടല്ലേ?
അപ്പം നാളെ അല്ല, അപ്പം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഇന്നാണ്. നമ്മൾ കേക്കൊക്കെ മുറിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നാളെ പറ്റിയാൽ പോയി കേക്കൊക്കെ മേടിക്കണം. നാളെ മീൻസ് നമ്മൾ തലേദിവസം കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്.
അതെ,
നാളെയാണ് നിങ്ങളിത് കാണുന്നത്. നാളെ എന്ന് മീൻസ് ഇന്ന്. പിന്നെ പറയാനുള്ളത്
അതായത് നമ്മളിപ്പോൾ ഔദ്യോഗികമായി വീഡിയോ എടുക്കുന്ന 10-ാം തീയതിയാണ്. നാളെ ഈ വീഡിയോ റിലീസ് ആവുന്നത് 11-നാണ് ഞങ്ങളുടെ ആനിവേഴ്സറി. അപ്പോൾ ഞങ്ങൾ അന്ന് ഒരു ഷോർട്ടായിട്ട് ചെയ്യാം നമ്മുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, അല്ല നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു വ്ളോഗ് ചെയ്യാം.
ഓക്കെ.
മിന്നുവിന് വ്ളോഗ് ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ് മിന്നു. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഫസ്റ്റ് വീഡിയോ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് മിന്നു ഭയങ്കര കരച്ചിലായിരുന്നു.
കാരണം എനിക്ക്
കാരണം വീഡിയോ എടുക്കാൻ അവൾക്ക് തീരെ താല്പര്യമില്ല. കാരണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞ്. പക്ഷെ ഇപ്പം എന്നെക്കാളും കുറച്ച് കുറച്ച് ഇൻട്രസ്റ്റ് കൂടി. ഇപ്പം അത് പോയി.
ഇല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പോൾ കടയിലൂടെയൊക്കെ പോയാൽ ഇപ്പം അബീന് ഇത് അബി അത് നോക്കബി, അല്ലെങ്കിൽ ഇത് കാണാ അബി എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചാൽ, പക്ഷെ അബി വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് അത്രയും നമുക്കങ്ങ് ഇത് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഓപ്പണായി കിട്ടുന്നില്ല. അതെ.
എന്നാലും പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വ്ളോഗുമായിട്ട് കേക്ക് കട്ടിങ് സെലിബ്രേഷനൊക്കെ ആയിട്ട് നാളെ കാണാം.